കനത്ത മഴയെ തുടർന്ന് കോട്ടയം ജില്ലയിലൂടെ ഒഴുകുന്ന മണിമലയാർ, അച്ചൻകോവിൽ നദികളിൽ അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നുവെന്നാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്ന വാർത്ത. മണിമലയാർ, അച്ചൻകോവിൽ നദികളുടെ തീരങ്ങളിൽ താമസിക്കുന്നവർക്ക് കേന്ദ്ര ജല കമ്മീഷൻ ജാഗ്രതാ നിർദ്ദേശം നൽകി. മണിമലയാറിൽ ഓറഞ്ച് അലർട്ടും അച്ചൻകോവിൽ നദിയിൽ യെല്ലോ അലർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേന്ദ്ര ജല കമ്മീഷന്റെ കല്ലൂപ്പാറ സ്റ്റേഷൻ, സംസ്ഥാന ജലസേചന വകുപ്പിന്റെ മണിമല സ്റ്റേഷൻ, വള്ളംകുളം സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ ജലനിരപ്പ് അപകടകരമായ നിലയിൽ എത്തിയ സാഹചര്യത്തിൽ നദീക്കരയിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണെന്നാണ് അറിയിപ്പുണ്ട്. യാതൊരു കാരണവശാലും നദികൾ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യതയുള്ളയിടങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാവണം. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. അതുപോലെ തന്നെ കോട്ടയം ജില്ലയിൽ പെയ്ത കനത്ത മഴയെ തുടർന്ന് കൂട്ടിക്കൽ ചോലത്തടം റോഡിൽ കാവാലിയിൽ മണ്ണിടിച്ചിലുണ്ടായി. ഇന്നലെ രാത്രിയിലുണ്ടായ ശക്തമായ മഴയെ തുടർന്നാണ് മണ്ണിടിഞ്ഞത്. കാഞ്ഞിരപ്പള്ളി മണിമല റോഡിലും മുണ്ടക്കയം ബൈപ്പാസ് റോഡിലും ശക്തമായ മഴയെ തുടർന്ന് ഗതാഗതം തടസ്സമുണ്ടായി. ഇന്നലെ രാത്രിയിൽ ആരംഭിച്ച മണിക്കൂറുകൾ തുടർന്ന ശക്തമായ മഴയിലാണ് കാവാലിയിൽ മണ്ണിടിച്ചിലുണ്ടായത്. സ്വകാര്യ ഏജൻസിയുടെ കണക്ക് പ്രകാരം കൂട്ടിക്കൽ പഞ്ചായത്തിൽ ഇന്നലെ മാത്രം കിട്ടിയത് 215 മില്ലിമീറ്റർ മഴയാണ്. മുണ്ടക്കയത്ത് മണിമലയാറ്റിലെ ജലനിരപ്പ് ഉയർന്നതോടെ ബൈപ്പാസ് റോഡിൽ രാത്രിയിൽ വെള്ളം കയറുന്ന സ്ഥിതിയായിരുന്നു. ചിറ്റാർ പുഴയിൽ നിന്ന് വെള്ളം കയറിയതോടെ മണിമല പഴയിടം പാലം മുങ്ങി. സംസ്ഥാനത്ത് ബുധനാഴ്ച വരെ പരക്കെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇന്ന് 4 ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ തീവ്ര മഴയാണ് പ്രവചിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. വടക്കൻ കർണാടകയ്ക്കും തെലങ്കാനയ്ക്കും മുകളിലായി സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴിയും കേരളത്തിനും തമിഴ്നാടിനും മുകളിലൂടെ 1.5 കിലോമീറ്റർ ഉയരത്തിലായി നിലനിൽക്കുന്ന ന്യൂനമർദ്ദ പാത്തിയുമാണ് മഴയെ സ്വാധീനിക്കുന്നത്. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.